രാമായണ പാലാഴി കടയുമ്പോൾ കാണാം അമൃതകുംഭം പോലൊരു പെൺമനം. രാമായണ പാലാഴി കടയുമ്പോൾ കാണാം അമൃതകുംഭം പോലൊരു പെൺമനം. അവഗണന വാത്മീകത്തിൽ മറഞ്ഞിരിക്കും ആരുമറിയാതെ പോയൊരു നീർക്കണം. അവഗണന വാത്മീകത്തിൽ മറഞ്ഞിരിക്കും ആരുമറിയാതെ പോയൊരു നീർക്കണം. ആദി കവി പോലും വർണ്ണിക്കാൻ അശക്തനായി ഉത്തമ ശ്രീരത്നമേ നിന്നുടെ മനോധൈര്യം. ആദി കവി പോലും വർണ്ണിക്കാൻ അശക്തനായി ഉത്തമ ശ്രീരത്നമേ നിന്നുടെ മനോധൈര്യം. ചതുർവിംശതി സഹസ്രശീലുകളുണ്ടെങ്കിലും ചാരുശീലേ നിനക്കെന്തേ വിധിച്ചു പരിമിതി. ചതുർവിംശതി സഹസ്രശീലുകളുണ്ടെങ്കിലും ചാരുശീലേ നിനക്കെന്തേ വിധിച്ചു പരിമിതി. നീതി കിട്ടാതുഴറും നാരീ ജന്മങ്ങളിൽ നീറും നോവായി വാഴുന്നു നീയെന്നും, നീറും നോവായി വാഴുന്നു നീയെന്നും. ജനിച്ചു നീ ജനകനരുമ പുത്രിയായി മിഥിലയിൽ, എങ്കിലും നിന്നെ ജാനകിയെന്നാരും വിളിച്ചില്ലതെല്ലുമേ. മിഥിലാപുരി തന്നവകാശി നീ എന്നിട്ടും മൈഥിലി നാമവും നിനക്കന്യമായെന്നുമേ. മിഥിലാപുരി തന്നവകാശിയായി നീ എന്നിട്ടും മൈഥിലി നാമവും നിനക്കന്യമായെന്നുമേ. വിരഹക്കൊടും തകത്തിലെറിഞ്ഞിട്ടും വൈദേഹി നിന്നെ തിരിച്ചറിഞ്ഞില്ലാരുമേ. ഭർതൃവിരഹത്തിൽ ഹൃത്തം തപിച്ചിടും വേളയിൽ ഭർതൃനിയോഗം അഭംഗുരമാകുവാൻ ഭർതൃനിദ്രയിൽ പോലും സ്മരിക്കാതിരിക്കാൻ ഭാവാർത്തി തീണ്ടാതെ വരം ചോദിച്ചു നിന്നവൾ. ഭർതൃനിദ്രയിൽ പോലും സ്മരിക്കാതിരിക്കാൻ ഭാവാർത്തി തീണ്ടാതെ വരം ചോദിച്ചു നിന്നവൾ.
രാമവിരഹ ദുഃഖം വർണ്ണിച്ച ചേതന ഊർമിളാമാനസം കാണാതെ പോകയോ? 14 വത്സരം മിഴിനീർ പൊഴിക്കാതെ പതിയുടെ വാക്കിനെ മാനിച്ച നിന്നുടെ നിരുപാധിക പ്രണയത്തെ വർണ്ണിക്കാനാവാതെ നിച്ഛേദനായി തീർന്നതോ ആർദ്രമാനസം കവി. നിർമ്മലേ നിന്നുടെ മൗനമെത്രയോ സുന്ദരം വാചാലം നിസ്തുലമായി വിരാജിപ്പു കാലാതിവർത്തിയായി. നിർമ്മലേ നിന്നുടെ മൗനമെത്രയോ സുന്ദരം വാചാലം നിസ്തുലമായി വിരാജിപ്പു കാലാതിവർത്തിയായി. നിസ്തുലമായി വിരാജിപ്പു കാലാതിവർത്തിയായി. രാമായണ പാലാഴി മദനം നടത്തുകിൽ അമൃത കുംഭവുമായുയരുന്നു തേജസിൽ. അവഗണന വാത്മീകത്തിൽ മറഞ്ഞിരിക്കുന്നൊരു പെൺമനം ആത്മധൈര്യം നിറഞ്ഞൊരു സ്ത്രീരത്നമായവൾ ഊർമിള. അവഗണന വാത്മീകത്തിൽ മറഞ്ഞിരിക്കുന്നൊരു പെൺമനം ആത്മധൈര്യം നിറഞ്ഞൊരു സ്ത്രീരത്നമായവൾ ഊർമിള. ആത്മധൈര്യം നിറഞ്ഞൊരു സ്ത്രീരത്നമായവൾ ഊർമിള. ആത്മധൈര്യം നിറഞ്ഞൊരു സ്ത്രീരത്നമായവൾ ഊർമിള.